Thank you Shri Ummer Bhai Malappuram. അടുത്തതായി നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ശ്രീ ഷിജി അവർകളെ സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സാറായിട്ടുള്ള ബന്ധം ഞങ്ങൾ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കാലം പുറകോട്ട് പോകണം. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കാലഘട്ടങ്ങളിലാണ്. അന്ന് സാറ് കേരളവർമ്മയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ കേരളവർമ്മയിലൊരു വിദ്യാർത്ഥി കൂടിയായിരുന്നു. ആ സമയത്താണ് സാറായിട്ട് ബന്ധപ്പെട്ടത്. അപ്പൊ സാറിന്റെ പല ആക്ടിവിറ്റീസും അന്നത്തെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വെള്ളടിക്കുന്ന സമയത്തൊക്കെ ആയിരുന്നു. പിന്നീട് ഞാൻ കോളേജൊക്കെ കഴിഞ്ഞ് ഇതേപോലെ തന്നെ ഖത്തറിലായിരിക്കുന്ന സമയത്ത്, അല്ല അന്ന് സൗദിയിലായിരിക്കുന്ന സമയത്ത് വെക്കേഷൻ നാട്ടിൽ വന്നപ്പോ സാറിനെ കാണുണ്ടായി. സാറിന് വന്ന മാറ്റം വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മാറ്റമായിരുന്നു സാറിന് ആ സമയത്ത് കണ്ടത്. അന്ന് ഞാൻ നേരെ തിരിച്ചായിരുന്നു എന്ന് മാത്രം. അപ്പൊ സാറന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്, അങ്ങനെ പറയാം, ആളുടെ ഒരു ശൈലി അങ്ങനെയാണ്. ആ ഞാൻ ഇവിടെ ഒരു കറക്ക് കമ്പനി തുടങ്ങിയിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞിട്ടാണ് സാർ ആദ്യം പറയുന്നത്. അത് ഞാനന്ന് വൈകിട്ട് വീട്ടിൽ വന്നപ്പോ ഭാര്യയൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതവിടെ കിടന്നു. പിന്നത്തെ വരവില് ഏകദേശം രണ്ടായിരത്തി പതിമൂന്നില് ഞാനിവിടുത്തെ പേഷ്യന്റാണ്. അപ്പൊ അങ്ങനെ സാറായിട്ടുള്ള ബന്ധം അവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്തു. ആ കാലം പിന്നെ വളരെ സന്തോഷം നിറഞ്ഞ കാലഘട്ടങ്ങളായിരുന്നു. അന്ന് ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അന്ന് ഇത്ര സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പിന്നെ മദ്യപാനികൾക്കൊക്കെ ഒരു രസകരമായിട്ടുള്ള സാധനം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയ ബാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ തുടക്കം വരുമ്പോ തല തലവേദന എടുക്കില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞ ഹാങ് ഓവർ ഇല്ലാത്ത ഒരു ഡി അഡിക്ഷൻ സെന്റർ ആയിരുന്നു ഇത്. അപ്പൊ അങ്ങനെ ഹാങ് ഓവറൊക്കെ മാറ്റി ഇവിടെ പത്തിരുപത്തൊന്ന് ദിവസം ഞങ്ങളൊരു വലിയൊരു ടീമൊക്കെ ആയിട്ട് ഇവിടെ ഒരു സാറ് മരണത്തിന്റെ അവസ്ഥ വരെ, ആ സമയത്ത് വരെ ഞങ്ങൾ ആ ബന്ധം തുടർന്നു കൊണ്ടുപോയിരുന്നു. സാറായാലും ചേച്ചിയായാലും. പിന്നെ അത്ര പരിചയമുണ്ടായിരുന്നില്ല സൂരജിനായിട്ട്. പക്ഷെ സൂരജും പിന്നെ പിന്നീട് ഞാൻ ഖത്തറിലായിരിക്കുന്ന സമയത്ത് സൂരജ് ഞങ്ങളായിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ സൂരജ് വീണ്ടും ഇവിടെ സാറ് ചെയ്യുന്ന മാജിക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായി, എന്ത് തന്നെ ഇന്നത്തെ കാര്യം സാറ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഒന്നുമില്ല, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കാനായിട്ട് സാറ് ഇരുന്നു കൊടുക്കും. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ കള്ളുടിയൻ ആരാണെന്നോ കള്ളുടിയൻ എന്താണെന്നോ കേൾക്കാനോ നാട്ടുകാർക്കൊന്നും യാതൊരു സമയമില്ല. അവൻ അവന്റെ അഹങ്കാരം കൊണ്ട് ചെയ്ത് ഇതൊക്കെ നടക്കുന്നു, ഇതൊരു രോഗമാണെന്നോ അല്ലെങ്കിൽ അവനത് രോഗ രോഗത്തിന് മരുന്നോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റോ വേണം എന്നുള്ളത് ബോധമൊന്നും ഇന്നും ആയിട്ടില്ല ആൾക്കാർക്ക്. അന്നും സാറ് പറഞ്ഞു നടക്കുന്നുണ്ട് ഇതൊരു രോഗമാണ്, ഇതൊരു രോഗമാണ്, രോഗമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ട് പറഞ്ഞു തുടങ്ങിയത് സാറ് തന്നെയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അന്നും പറയുന്നുണ്ട് സാറ് രോഗമാണ്, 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 രോഗത്തിന് മരുന്ന് വേണം അല്ലെങ്കിൽ രോഗത്തിന് ചികിത്സ വേണം. ഇന്ന് ആരെങ്കിലും അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നൊരു കള്ളുകൂടിന്റെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സമ്മതിക്കൂ? ഞാൻ കേട്ടിട്ടില്ല. ഞാനും ഇത് പറയുന്നുണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും സമൂഹത്തിൽ സത്യമായിട്ടുള്ള അതിനൊരു വീക്ഷണം അല്ലെങ്കിൽ അതിനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോഴും കള്ളു കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് രോഗമായിട്ട് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അമിത മദ്യപാനം ഒരു രോഗമാണെന്ന് അംഗീകരിക്കാനോ ഇപ്പോഴത്തെ തലമുറയിലും ആരും. പിന്നെ ഈ പറഞ്ഞ മാതിരി കുറെ സൈക്കോളജിസ്റ്റ് പറയുന്നുണ്ട് അവര് അഡിക്റ്റഡ് ആണ്, അഡിക്റ്റഡ് ആണ്, അഡിക്റ്റഡ് ആണ്, അഡിക്റ്റഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഈ കണ്ട ഹോസ്പിറ്റലുകൾ മുഴുവൻ ഞങ്ങളെ പോലെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടിട്ട് അവിടുത്തെ ഡോക്ടർമാരും പറയുന്നത് കേട്ടിട്ടില്ല ഇത് രോഗാണ് രോഗാണെന്ന്. പക്ഷെ സാറ് ഇത് പറഞ്ഞു ആദ്യം, അത് ഞാൻ കേട്ടു. അപ്പൊ രോഗത്തിന് ചികിത്സയും സാറ് തന്നെ നിശ്ചയിച്ചു, സാറിന്റെ കൂടെ അങ്ങോട്ട് കൂടി. ഇത്രയും കാലമായിട്ട് പിന്നെ ഈ രോഗത്തിന് ഏറ്റവും വലിയൊരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിലാപ്സിന് സാധ്യതയുള്ളൊരു രോഗമാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് സാർ ഇവിടെ എപ്പോഴും ഫാമിലി ആയിട്ട് സാറിന്റെ ക്ലാസ് നടത്തണം എന്ന് പറയുന്നതിന്റെ കഴിഞ്ഞായിട്ട് കാരണം. അത് കുടി തുടങ്ങുന്നത് ചിലപ്പോ കുറെ കഴിഞ്ഞിട്ടായിരിക്കെങ്കിലും മാനസികപരമായിട്ട് കുടി കൊടുക്കുന്ന സമയം വേറെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഈ പറഞ്ഞ ആൾക്കാരുകൾക്ക് വല്ലതും മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറിന്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാർ അത് തിരുത്തി കൊടുക്കാനുള്ള ശ്രമം സാറ് നടത്താറുണ്ട്. ഇപ്പൊ സൂരജ് പറഞ്ഞു, അല്ല സോറി സരുൺ പറഞ്ഞു, സരുണിന്റെ വീടിന് പുനർജനി എന്ന് പേരിട്ട് പുതിയൊരു ഭവനം അവൻ സ്വന്തമാക്കി എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഫസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാനൊരു വീട് വെച്ചു. ആ വീടിന് എന്താ പറയാ പാലുകാച്ചലിന് അല്ലെങ്കിൽ ആ വീട് ഇനോഗ്രേറ്റ് ചെയ്തത് സാറ് തന്നെയായിരുന്നു. ആ വീടിന്റെ പേരും പുനർജനി തന്നെയായിരുന്നു. അപ്പോ ഈ പുനർജനി എന്ന സാധനം എന്റെ ഹൃദയത്തിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളതാണ്. കാരണം എനിക്കൊരു നിലനിൽപ്പ് അല്ലെങ്കിൽ എന്നെ അംഗീകരിച്ചൊരു വ്യക്തിയല്ലേ, അതായത് അംഗീകരിക്കാന്ന് പറയില്ലേ, ഒരു മദ്യപാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ് സാർ. മദ്യപാൻ പുഴുത്ത പട്ടിയുടെ വില പോലും നാട്ടുകാരിലും സമൂഹത്തിലും കൊടുക്കില്ല എന്നുള്ളത് ഏറ്റവും ആദ്യം തിരിച്ചറിഞ്ഞ മനുഷ്യനാണെന്ന് ഞാൻ പറയാം. അപ്പൊ നമ്മുടെ പ്രശ്നം എന്താണെന്ന് കേൾക്കാനായിട്ട് ഇന്ന് ആരും കേൾക്കുന്നില്ല. ആ പൊട്ടത്തരാണ് പറയണതെങ്കിലും വീട്ടില് ഈ മദ്യപാനിനെ കേൾക്കാൻ ആരെങ്കിലും വേണ്ടേ? അങ്ങനെ കേൾക്കുന്ന ഒരു സ്ഥാപനമാണ് പുനർജനി എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഇവിടെ പറയാൻ സാധിക്കും.
അങ്ങനെ തന്നെയാണ് ഇതിനിങ്ങനെ റിസൾട്ട് ഉണ്ടായത്. അല്ലാതെ സാറ് ഇവിടെ വലിയ മാജിക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ സാറ് ഇവിടെ വേറെ ഗുളിക കൊടുക്കുന്നുണ്ടോ? ചില ആൾക്കാർ പറയും കാശ് കൊടുത്തിട്ടാണ് ആൾക്കാർ ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറയണേന്ന്. ഞാൻ അവരൊക്കെ തിരുത്താറുണ്ട്. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന്, അതായത് അവരെ കേട്ടിട്ട് അതിന് എന്താ പറഞ്ഞ ഒരു സത്യസന്ധമായിട്ടുള്ള അതിനൊരു മരുന്ന് സാറ് കണ്ടുപിടിച്ച് കൊടുക്കുകയാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ അവരെ കേൾക്കാൻ ഒരാളുണ്ടെന്നുള്ള ബോധ്യം കൊണ്ടാണ് സാർ പുനർജനിയിൽ വരുന്നത്. ഇന്നും ഞാനത് വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഞാനിവിടെ എന്ത് പറഞ്ഞാലും ഇവിടെ കേൾക്കാൻ ആളുണ്ട്. കാരണം ഞങ്ങളുടെ എല്ലാം ദുഃഖം ഒന്നാണ്. ഈ മദ്യപാനത്തെ നശിച്ച കുടിയിൽ നിന്നൊന്ന് മാറി കിട്ടണം. ഇതെല്ലാവർക്കും സംഭവിക്കുന്നില്ല. സോഷ്യൽ ഡ്രിങ്കേഴ്സ് ഒക്കെ ഉണ്ട്, അങ്ങനെ പല ആൾക്കാരുണ്ട്, അവർ കുടിക്കാറുണ്ട്. പക്ഷെ അത് കണ്ടിട്ട് നമ്മൾ കുടി തുടങ്ങാൻ നിൽക്കുവോ? ഇല്ല. അതങ്ങേയറ്റം എന്താ പറയാ, ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ജോൺസൺ സാറ് തന്നെയാണ് കാരണം. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ചുമരിന്റെ മുകളില് പടായിട്ട് ഇരുന്നെങ്കിൽ ഇരുന്നു, എന്റെ വീട്ടുകാരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നു, അല്ലെങ്കിൽ ഞാൻ അതിന്റെ മുകളിൽ ചുമരത്തിൽ പടായിട്ട് തന്നെ ഇരിക്കുക, ഒരു സംശയമില്ല. കാരണം കാലത്തോട്ടൊന്ന് കുടി എത്ര ലിറ്റർ കുടിച്ചു എന്നറിയില്ല, എങ്ങനെ ജീവിച്ചു എന്നറിയില്ല, പിറ്റേ ദിവസം കാലത്ത് എന്തൊക്കെ പറഞ്ഞു എന്നറിയില്ല, പിറ്റേ ദിവസം കാലത്ത് എന്തെങ്കിലും പറയാറുണ്ടോ ഇല്ല. പിന്നെ നാട്ടുകാർ തല്ലി കൊല്ലാതിരുന്നത് ഒരു കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു. സാറ് തന്നെ അവിടെ പലരും പറയാറുണ്ട്, ഈ കുടിയന്മാരിൽ രണ്ട് ജാതിയുള്ളൂ, ഒന്ന് താറാവും ഒന്ന് കോഴിയാന്നാണ്. അപ്പൊ എന്താ സാറേ അത് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാ, കോഴി മുട്ടയിട്ടാ നാട്ടുകാർ മുഴുവൻ അറിയും, താറാവ് മുട്ടയിട്ടാ വല്ലവരും അറിയോ? അപ്പൊ ഈ കോഴീനെ ഉപയോഗിക്കുന്ന ആൾക്കാളല്ലാത്തത് കൊണ്ടാണ് നാട്ടുകാർ കൈ വെക്കാണ്ട് ഞാൻ ജീവിച്ചു പോയത്. അല്ലെങ്കിൽ കോഴിയുടെ സ്വഭാവമാണെങ്കിൽ നാട്ടുകാരെങ്കിലും തല്ലിക്കൊന്നാനെ. അപ്പൊ അത്രയും വിവാദം ആഴങ്ങളിൽ ചിന്തിക്കാനുള്ളൊരു കഴിവ് സാറിനുണ്ടായിരുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ ഇരുന്ന് കേൾക്കാനുള്ളൊരു കഴിവ് സാറിനുണ്ടായിരുന്നു. ആ കേൾക്കുമ്പോ അതിനുള്ള ഒരു സൊല്യൂഷൻ സാറിന് പറഞ്ഞു തന്നിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് സാറിന്റെ മരണത്തിന്റെ ആ സമയത്ത് പോലും സാറിന്റെ അടുത്ത് ഉണ്ടാവാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു. വളരെ സന്തോഷത്തോടു കൂടി ഇന്ന് പോകുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സൂരജോ അല്ലെങ്കിൽ ഇവിടുന്ന് ആൾക്കാർ ഇരിക്കാറുണ്ട്. ഇപ്പൊ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇത്തിരി തിരക്കുള്ളത് കൊണ്ട് തന്നെ അധികം വിസിറ്റ് ചെയ്യാറില്ല. പക്ഷെ അല്ലെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ പുനർജനിയിലേക്ക് വരാറുണ്ട്. ഇങ്ങനെയൊക്കെ പോകുന്നു ജീവിതം. വലിയവരൊന്നും ആയില്ലെങ്കിലും കുടിക്കാത്തൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ കാരണം പുനർജനിയാണെന്ന് ഏത് തെരുവിലും ഏത് ആൾക്കാരുടെ അടുത്തും പോയി പറയാൻ യാതൊരു മടിയുമില്ല. ഞാനൊരു കുടിയനായിരുന്നു എന്ന് പറയാൻ മടിയില്ല. അതിന് വലിയ കാര്യം ഇത് തന്നെയാണ്. അഹങ്കാരം എന്ന് പറഞ്ഞിട്ടുള്ള സാധനം മനസ്സിൽ ഇവിടത്തെ ഒട്ടച്ചിട്ട് തന്നെയാണ് സാറ് വിടുക. അത് നശിച്ചു കഴിഞ്ഞാൽ തന്നെ പകുതി രോഗം ഭേദമായി. അപ്പോഴും പറയും നീ ആരാ മോൻ, അല്ലെങ്കിൽ ഞാനാരാ മോൻ എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പരിപാടി കൊണ്ട് നടക്കാൻ പറ്റില്ല എന്നുള്ള നിർദ്ദേശം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. നല്ല സുഖമായിട്ട് പോകുന്നു. പക്ഷെ സാറിനെ ഓർക്കാത്തൊരു ദിവസങ്ങളൊക്കെ വളരെ കുറവ് തന്നെയാണ്. ഓർക്ക് ഓർമ്മയിൽ തന്നെയാണ് ജീവിക്കുന്നത്. കാരണം ഞാൻ ഉണ്ടായ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് സാറുള്ളത് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് സന്തോഷമായിട്ട് പോകുന്നു. ഈ വാക്കുകൾ കേട്ടാൽ എല്ലാവർക്കും നമസ്കാരം.
നന്ദി ശ്രീ ഷിജി അവർകൾ. താങ്കളുടെ സ്നേഹത്തിന്റെ വാക്കുകൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.